തർക്കജലാശയമായ തെക്കൻ ചൈനാക്കടലിൽ സ്ഥിരമായി എന്തെങ്കിലുമൊക്കെ സംഭവ വികാസങ്ങൾ നടക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണിപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. അതും തെക്കൻ ചൈനാക്കടലിൽ ചൈനയും മറ്റു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കുന്ന കണ്ടെത്തൽ കൂടിയാണ്. നിലവിൽ തെക്കൻ ചൈനാക്കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സൈനികവും നയതന്ത്രപരവുമായ പ്രതിസന്ധി കൂട്ടാൻ പുതിയ വാതക നിലയത്തിന്റെ കണ്ടെത്തൽ വഴിവെച്ചേക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചൈനയുടെ സാന്നിധ്യവും തുടർന്നുണ്ടായ നയതന്ത്ര പ്രതിസന്ധിയും കാരണം ഇപ്പോൾ തന്നെ പ്രക്ഷുബ്ധമായ തെക്കൻ ചൈനാക്കടലിൽ പുതിയ സംഭവ വികാസമാണ് ഇപ്പോൾ അരങ്ങേറിയത്. വലിയ മേഖലയിൽ പരന്നുകിടക്കുന്ന വൻ വാതക നിലം china കണ്ടെത്തി. നൂറ് ബില്യൺ ക്യൂബിക് മീറ്റർ വ്യാപ്തിയുള്ളതാണ് ഇതിലെ നിക്ഷേപം. ചൈനയുടെ തെക്കൻ പ്രവിശ്യയായ എയ്ഹാനിയുവിന് തെക്കുകിഴക്കായിട്ടാണ് ഈ വാതക നിലം സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ചൈനാക്കടലിലെ ഭൂരിഭാഗവും തങ്ങളുടേതാണെന്ന് china അവകാശപ്പെടുമ്പോഴും Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ വാദങ്ങളുമായി രംഗത്തുമുണ്ട്. U S, European Union, Japan തുടങ്ങിയ അനേകം രാജ്യങ്ങൾ ചൈനയ്ക്കെതിരായി നിലനിൽക്കുന്ന ചെറിയ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നുമുണ്ട്. യിങ്ഹായ്, കൂങ് ഡാനോൻ, ഷൂജിയാങ്ഹു എന്നീ വാതക നിലങ്ങൾ ഇപ്പോൾ തന്നെ തെക്കൻ china കടലിലുണ്ട്. ഇവയിലെല്ലാം കൂടി ഒരു ട്രില്യൺ ക്യൂബിക് മീറ്റർ വ്യാപ്തിയിൽ വാതക നിക്ഷേപവുമുണ്ട്. പുതിയ വാതക നിലം കൂടി വരുന്നതോടെ പ്രതിസന്ധി മൂർച്ഛിക്കും. പ്രകൃതിവാതകത്തിനപ്പുറം എണ്ണ നിക്ഷേപവും മത്സ്യസമ്പത്തുമുള്ള മേഖലയാണ് തെക്കൻ china കടൽ. ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ചൈനാക്കടൽ സമീപകാലത്തെ ഏറ്റവും വലിയ ശാക്തിക സംഘർഷങ്ങൾ നടക്കുന്ന മേഖല കൂടിയാണ്. ദിവസങ്ങൾ തോറും അനേകം ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമ മേഖല ലംഘിച്ച് പറക്കാറുമുണ്ട്. തികഞ്ഞ ആക്രമണോത്സുകത പുലർത്തുന്നതുമായ ഈ അഭ്യാസങ്ങൾ തായ്വാൻ ജനതയെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. തദ്ദേശീയമായ സ്ഥിരതയും സമാധാനവും നഷ്ടപ്പെടുന്നത് ലോകത്തിലെ തന്നെ പ്രമുഖ വ്യാപാര വ്യവസായിക ഹബ്ബുകളിലൊന്നായി തായ്വാനെ കുഴപ്പത്തിലാക്കുന്നുമുണ്ട്. യു എസിന്റെ ശ്രദ്ധയും തായ്വാനിലേക്കാണ്. ഓക്കസ് പ്രതിരോധ മുന്നണിയിലൂടെയും തങ്ങളുടെ മറ്റ് അംഗരാജ്യങ്ങളുടെ നാവിക സാന്നിധ്യത്തിലൂടെയും തെക്കൻ china കടലിൽ ചൈനയ്ക്കെതിരായ ഒരു വൻമതിലൊരുക്കാൻ യു എസ് അശ്രാന്ത പരിശ്രമത്തിലുമാണ്. china തായ്വാനിൽ അധിനിവേശം നടത്തിയാൽ ഒരു മൂന്നാം ലോക യുദ്ധത്തിലാകും സ്ഥിതിഗതികൾ മാറുകയെന്നുവരെ ചില നിരീക്ഷകർ വാദമുയർത്തുന്നുണ്ട്. ഈ വാദം ഊതിപ്പെരുപ്പിച്ചതാണെങ്കിൽ തെക്കൻ china കടലിൽ തങ്ങളുടെ ശക്തിപ്രകടനങ്ങൾ യു എസ് ഇടയ്ക്കിടെ നടത്താറുമുണ്ട്. തങ്ങളുടെ സഖ്യകക്ഷികളായ ബ്രിട്ടൻ, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയവരുടെ നാവികസേനകളെ പങ്കെടുപ്പിച്ച് നാവിക അഭ്യാസങ്ങളും നടത്താറുണ്ട്. തെക്കൻ china കടലിൽ യു എസ് തങ്ങളുടെയും സഖ്യസേനകളുടെയും സാന്നിധ്യം ശക്തമാക്കിയതും ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നിവരുമായി ഓക്കസ് ത്രികക്ഷി സുരക്ഷാ മുന്നണി ഉണ്ടാക്കിയതും ചൈനയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയയ്ക്ക് ആണവ മുങ്ങിക്കപ്പലുകൾ നൽകാനെടുത്ത തീരുമാനവും പ്രകോപനപരമായാണ് china ഇപ്പോൾ വിശേഷിപ്പിച്ചത്.